നമസ്കാരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഗാസയിൽ മരണസംഖ്യ നാൽപ്പത്തി രണ്ടായിരത്തോടടുക്കുന്നു. സമീപകാല സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ ഇറാനും ഇസ്രയേലും പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതി വരെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേലിൻ്റെ സുരക്ഷാ വേലികൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഹമാസിൻ്റെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടാവുന്നത്. തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിലും സ്ഫോടനങ്ങളിലും ആയിരത്തി ഇരുന്നൂറോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ ഹമാസ് ബന്ദികളാക്കി. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനും മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്ന ആ ആക്രമണത്തിന് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നാണ് ഹമാസ് പേരിട്ടിരുന്നത്. ആക്രമണത്തിൻ്റെ ഈ നടുക്കത്തിൽ നിന്നും മോചിതരാകും മുമ്പേ രാവിലെ പ്രാദേശിക സമയം പത്ത് നാൽപ്പത്തിയേഴോടെ ഓപ്പറേഷൻ അയൺ സോട്ട്സ് എന്ന പേരിൽ ഇസ്രയേലിൻ്റെ പ്രത്യാക്രമണം തുടങ്ങുന്നു. ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് പതിനൊന്ന് മുപ്പത്തിയഞ്ചോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവിച്ചു. ഈ ഔദ്യോഗിക പ്രസ്താവന കഴിഞ്ഞ് പന്ത്രണ്ടരയോടെ അമേരിക്ക ഇസ്രയേലിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. അന്നാരംഭിച്ച യുദ്ധമാണ് ഇന്ന് ഈ ദിവസം ഒരു വർഷം തികയുന്നത്. ഒരു വർഷം തികയുമ്പോൾ ഹമാസിന് പുറമെ ലെബനനിലെ ഹിസ്ബുല്ലയുമായും യമനിലെ ഹൂതികളുമായും ഇസ്രയേലിൻ്റെ യുദ്ധം ശക്തിപ്പെട്ടിരിക്കുന്നു. ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുകയും ചെങ്കടലിൽ കപ്പലുകളെ നിരന്തരം ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ പ്രോക്സികളായ ഹിസ്ബുല്ലയുടെയും ഹമാസിൻ്റെയും പ്രധാന നേതാക്കളെ ഇസ്രയേൽ ഇല്ലാതാക്കിയതിനു പിന്നാലെ ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതും ഇറാനും ഇസ്രയേലും പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതിക്കും ഇടയാക്കി. ഗാസയിലെ മരണനിരക്കാകട്ടെ നാൽപ്പത്തിരണ്ടായിരത്തോടടുക്കുന്നു. ലെബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും കരയുദ്ധത്തിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരം കവിഞ്ഞു. ഗസയെ കടുത്ത ഭക്ഷ്യക്ഷാമവും രോഗങ്ങളും വേട്ടയാടുകയാണ്. ഇസ്രയേലിൽ നിന്നും ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരിൽ തൊണ്ണൂറ്റിയൊന്ന് പേർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. യുദ്ധത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലുകളും ബന്ദി കൈമാറ്റവും നടന്നുവെങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ശ്രമങ്ങളൊന്നും ഫലവത്തായില്ല. ലെബനനിലുണ്ടായ പേജർ സ്ഫോടന പരമ്പരയും ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രല്ലയെയും മറ്റ് പ്രമുഖ നേതാക്കളെയും കൊലപ്പെടുത്തിയതും ലെബനന് നേരെയുള്ള ഇസ്രയേലിൻ്റെ കരയുദ്ധവും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഇപ്പോൾ ഈ സംഘർഷം പശ്ചിമേഷ്യയുടെ കൂടുതൽ മേഖലകളിലേക്ക് പടരുകയാണ്. ലെബനൻ ഗാസ പോലെ മറ്റൊരു യുദ്ധഭൂമിയായി മാറി. യമനിലും സിറിയയിലും ആക്രമണങ്ങൾ കടുക്കുന്നു. ഇറാൻ തന്നെ നേരിട്ട് രണ്ടു വട്ടം ഇസ്രയേലിനെ ആക്രമിച്ചു. ലോക സമാധാനത്തിന് ഇടപെടേണ്ട ഐക്യരാഷ്ട്രസഭ വെറും കാഴ്ചക്കാരായി ചുരുങ്ങിപ്പോയ ഒരു വർഷമാണ് കടന്നുപോകുന്നത്.
യു എന്നിൻ്റെ സമാധാന ആഹ്വാനം ഇരുപക്ഷവും തള്ളിക്കളഞ്ഞു. യു എൻ തലവൻ അന്റോണിയോ ഗുട്ടറസിന് ഇസ്രയേൽ പ്രവേശന വിലക്ക് പോലും പ്രഖ്യാപിച്ചു. കാര്യമായ ഒരിടപെടലിനും തയ്യാറാകാതെ ലോകശക്തികൾ കാഴ്ചക്കാരായി നിൽക്കുന്നു. എക്കാലവും ലോകരാജ്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഇസ്രയേൽ പലസ്തീൻ ദ്വിരാഷ്ട്ര പരിഹാരമെന്ന ഫോർമുല പോലും ഇസ്രയേൽ ഇന്ന് തള്ളുകയാണ്. ഹമാസിൻ്റെ പൂർണ്ണമായ ഉന്മൂലനം ലക്ഷ്യമിട്ട് ആക്രമണം തുടങ്ങിയ ഇസ്രയേൽ ഇന്ന് നേരിടുന്നത് ഹിസ്ബുല്ലയും ഹൂതികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും അടക്കം നിരവധി സായുധ സംഘങ്ങളെ, അവർക്കെല്ലാം പരസ്യ ആയുധ സാമ്പത്തിക സഹായവുമായുള്ള ഇറാനെ മൊത്തത്തിലാണ്. യുദ്ധതന്ത്രങ്ങളിലെ പിഴവുകളുടെ പേരിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ ഇസ്രയേലിനുള്ളിൽ ഏറെ വിമർശനമൊക്കെ നേരിടുന്നുണ്ട്. ഹമാസിനാകട്ടെ തലവൻ ഇസ്മായിൽ ഹനിയ അടക്കം നേതൃനിരയിലെ ഒട്ടേറെ പേരെ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ നഷ്ടമായി. എന്നാൽ ഇപ്പോഴും ഹമാസ് ഇല്ലാതായി എന്നോ ഇനി തിരിച്ചടിക്ക് ശേഷിയില്ലാത്ത വിധം ദുർബലമായി എന്നോ പറയാനാകില്ല. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഏറെ നീളുമെന്ന് ഇസ്രയേലും സമ്മതിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് സംഘർഷം ഇറാൻ ഇസ്രയേൽ നേർക്കുനേർ പോരാട്ടമായി വഴിമാറുന്നത്. ചുരുക്കത്തിൽ അശാന്തി കൂടുതൽ കനക്കുന്ന ദിനങ്ങളാകും ഇനി അങ്ങോട്ട്.